പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, ചെട്ടിയാറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വണ്ടൂർ യുഡിഎഫിൽ ചെട്ടിയാറമ്മൽ വാർഡിനെ ചൊല്ലി അനിശ്ചിതത്വം തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേതാക്കൾക്കിടയിൽ ദിനേന ചർച്ചകൾ നടക്കുകയാണ്. എന്നാൽ യുഡിഎഫ് തലത്തിൽ ഇരുന്ന് ചർച്ച ചെയ്യേണ്ട പ്രശ്നമേ ഉള്ളൂ ചെട്ടിയാറമ്മൽ എന്നും ജില്ലാ തലത്തിൽ ഇരുന്നാൽ തീരുമെന്നും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം പറയുന്നു. അതേസമയം വിജയിക്കാൻ ആരുടെ വോട്ടും സ്വീകരിക്കുമെന്നും മമ്പാട് വിഷയത്തിലെ പശ്ചാത്തലത്തിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കി.
സാർ, നിയോജകമണ്ഡലത്തിൽ ഇപ്പോൾ വണ്ടൂർ എടുക്കുകയാണെങ്കിൽ ലീഗ് കോൺഗ്രസും സിപിഎമ്മും കോൺഗ്രസൊക്കെ സ്ഥാനാർത്ഥികൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു ഇല്ലെങ്കിൽ പോലും കാർഡുകൾ പ്രഖ്യാപിക്കും. ലീഗിന് ഒരു സ്ഥാനാർത്ഥിയെ ഒന്നും നമ്മൾ കാണുന്നില്ല. ലീഗിന്റെ പ്രശ്നമുണ്ടോ സാധ്യത തെരഞ്ഞെടുക്കുന്നതിൽ?
അപ്പോൾ ലീഗ് നല്ലൊരു പാർട്ടി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടില്ലേ? ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ വിജ്ഞാപനം വന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. ചിലപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വിജ്ഞാപനം വന്ന് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ഞങ്ങൾ എല്ലാ സീറ്റ്, ഞങ്ങൾക്കുള്ള സീറ്റിലൊക്കെ ഞങ്ങൾ നോമിനേഷൻ കൊടുക്കും, കോണി ചിഹ്നത്തിൽ മത്സരിക്കും. വിഡ്രോവൽ ചെയ്യുന്ന സമയത്ത് എല്ലായിടത്തും ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും ലീഗിന്. അതിനൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട.
സാർ, ഈ വൈകുമ്പോൾ നിങ്ങളുടെ ഒരു ആശങ്ക ഉണ്ടാവില്ല?
അതിന് അങ്ങനെ ഞാൻ പറഞ്ഞ വിജ്ഞാപനം എന്നാ ഇലക്ഷൻ, ഞാൻ തിരിച്ചിങ്ങോട്ട് വെച്ചത് എന്നാണ് ഇലക്ഷൻ.
ഇലക്ഷൻ ഉണ്ടാവുന്ന ഉറപ്പല്ലേ?
അത് ഉണ്ടാട്ടെ, തീരുമാനിച്ചിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷൻ കമ്മീഷൻ പറയട്ടെ.
പക്ഷെ മറ്റു പാർട്ടികളൊക്കെ അതല്ല സാർ, മറ്റു പാർട്ടികളൊക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യാം.
മറ്റ് പാർട്ടികൾക്ക് ഇതിൽ പ്രശ്നം ഉണ്ടാവും. പെട്ടെന്ന് പറയണവർക്ക് പിന്നെ ഒന്ന് ലീഗിൽ പ്രശ്നമില്ല.
ലീഗിന് പ്രശ്നമുള്ളത് കൊണ്ട്
അത് ഞാൻ പറഞ്ഞല്ലോ, വണ്ടൂർ മണ്ഡലത്തിൽ ലീഗ് മത്സരിക്കുന്ന എല്ലാ സീറ്റിലും പിൻവലിക്കുന്ന സമയം കഴിഞ്ഞ ഒരു സ്ഥാനാർത്ഥി ലീഗിലുണ്ടാവും കോണി ചിഹ്നത്തിൽ. അതിൽ തർക്കമില്ല, ഒരു പ്രശ്നമില്ല.
ഈ ചെട്ടിയാർ അവാർഡ്
അതൊക്കെ ചെറിയ നമ്മൾ വലിയൊരു കാര്യത്തെ കൊണ്ടുപോയിട്ട് വെറുതെ ചെട്ടിയാറാണെന്ന് ചെറുതാക്കണം.
അതിനാണ് ഇപ്പൊ വണ്ടൂർ ചർച്ച നടക്കുന്നത്.
ആൾക്ക് വെറുതെ പറയാം. വണ്ടൂർ അങ്ങനെ ചർച്ചയില്ല, ആൾക്ക് നിങ്ങൾ പറയണേ. വണ്ടൂർ നമ്മൾ യുഡിഎഫ് തലത്തിലൊന്ന് ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കേസുള്ളൂ. അത് ജില്ലാ തലത്തിൽ യുഡിഎഫ് ഇരുന്ന് ആ പ്രശ്നം തീരും.
ലീഗിന് എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടോ?
ഒരു സമ്മർദ്ദമല്ല. ഇവിടെ ഈ സർക്കാരിനെതിരെ ചിന്തിക്കുന്ന മുഴുവൻ ആളുകളെ ഏകോപിപ്പിച്ച് ഒരുമിച്ച് നിർത്തി ഈ സർക്കാരിനെതിരെ വിധി എഴുതുക എന്നുള്ളതാണ് ഞങ്ങളുടെ പോളിസി. അതിൽ ഞങ്ങൾക്കൊരു വേറെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ചിന്തയില്ല.
അതായത് സാർ, ഈ മമ്പാട് വിഷയത്തിൽ അവിടെ വെൽഫെയർ പാർട്ടിന്റെ പിന്നെ വോട്ട് നമ്മൾ സ്വീകരിക്കണം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ സർക്കാരിനെതിരെ ചിന്തിക്കുന്ന മുഴുവൻ ആളുകളുടെ വോട്ട് ഞങ്ങൾ വാങ്ങും. ഒരു മത്സരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ജയിക്കാനുള്ള ആരെ വോട്ട്, എൻ്റെ വോട്ട് വേണ്ടെന്ന് പറയാൻ പറ്റുമോ? സ്ഥാനാർത്ഥി ഒരാൾ ചെയ്യുകയാണെങ്കിലോ? അപ്പം ഇതിൽ ജയിക്കുക എന്നുള്ളതാണ്. ഈ ഇടത് പിണറായി സർക്കാരിനെ എതിരെ ചിന്തിക്കുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങളെ ഭാഗത്ത് നിർത്തി ഞങ്ങൾക്ക് വോട്ട് വാങ്ങും. ഈ സർക്കാർ വമ്പൻ പരാജയമാണ്, വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ 9 വർഷമായിട്ട് പഞ്ചായത്തുകൾക്കുള്ള പദ്ധതി വീതം വെട്ടിക്കുറച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ജനങ്ങൾക്ക് പ്രതിഷേധിക്കാൻ കിട്ടിയ ഒരവസരം വോട്ടിലൂടെ പറ്റുള്ളൂ. ആ വോട്ട് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് ചെയ്ത് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളത് പൊതുസമൂഹത്തിൻ്റെ അതിൽ നമ്മൾ പാർട്ടി നോക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് ജയിച്ചതെന്നില്ലാണ്.
ജില്ലയിൽ എവിടെയെങ്കിലും ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ സാഹചര്യം
ഇനി ഞങ്ങൾ മുന്നണി യുഡിഎഫ് ഒറ്റക്കെട്ടായിരിക്കും. യുഡിഎഫ് ആയിട്ട് മലപ്പുറം ജില്ലയിലും കേരളത്തിലും മത്സരിക്കുള്ളൂ, അതിൽ തർക്കമില്ല.
അതിൽ തർക്കമില്ല. ഇപ്രാവശ്യം നല്ല വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്.
വലിയ വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്, ഒരു തർക്കമില്ല, വലിയ വിജയം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ 70 ഗ്രാമപഞ്ചായത്ത്, 12 മുനിസിപ്പാലിറ്റി, 9 മുനിസിപ്പാലിറ്റി, 12 ബ്ലോക്ക് പഞ്ചായത്താണ് യുഡിഎഫ് ഭരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു 80-ൻ്റെ മേളിൽ ജില്ലാ 80-85 ഗ്രാമപഞ്ചായത്തുകളും അതുപോലെ തന്നെ ഒരു 13-14 ബ്ലോക്ക് പഞ്ചായത്തും 10 മുനിസിപ്പാലിറ്റിയും ഭരിക്കുന്ന രീതിയിലേക്ക് ഞങ്ങളെ സംഘടനാ മിഷനറി ചലിച്ചിട്ടുണ്ട്. മുന്നണി സംവിധാനം സെറ്റാണ്, എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുക.
സാർ, അവസാനം സാർ ഇവിടെ ഉള്ളതുകൊണ്ട് ചോദിക്കുകയാണ്, വണ്ടൂരിൽ എന്ന് നമുക്ക് യുഡിഎഫ് സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കാനാവും?
ഇലക്ഷൻ വിജ്ഞാപനം വന്ന് 2 ദിവസം കൊണ്ട് പറഞ്ഞു.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.